ഹായ്, ഇന്ന് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പ്രൊഫഷനാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. പലരും ആ, ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പ്രൊഫഷനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പല സർട്ടിഫിക്കേഷൻ കോഴ്സുകളും ചെയ്യുന്നുണ്ട്, പല അക്കാഡമീസിൽ നിന്നും എവിടെയും, ഇപ്പോൾ നാ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും പുറത്ത് അബ്രോഡ് ആണെങ്കിലും എല്ലാം. പക്ഷേ പലരും അവരുദ്ദേശിച്ച ആ ഒരു ജോബിലേക്ക് എത്തുന്നില്ല. അതായത് ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം പലർക്കും കിട്ടുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ആ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവും, ലൈക്ക് എക്സ്പീരിയൻസിൻ്റെ കുറവാണത്. കാരണം ഇപ്പോൾ നമ്മളൊരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്ത് കഴിഞ്ഞു, ഡയറക്റ്റ് നമ്മൾ ഒരു ജോലിയിലേക്ക് എടുക്കാൻ ആ, ആ പെർട്ടിക്കുലർ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആ ഒരു കമ്പനി തയ്യാറാവില്ല. Because അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സിനെയാണ് ആവശ്യം. അവർക്കാണ് കൃത്യമായിട്ട് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അപ്പം നമുക്കവിടെ വേണ്ടത് ഒരു പ്രോപ്പർ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രാക്ടീസ് ആണ്. Which means നമ്മൾ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു ഘട്ടം നമ്മൾ മറികടന്നേ തീരുള്ളൂ. സോ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്, വലിയൊരു ഒരു ലക്കി ഫാക്ടറാണ്. സോ ഇപ്പോൾ നമ്മുടെ അടുത്ത് ആ, അനുശ്രീ ഉണ്ട്. She got a chance to do internship. നമ്മൾക്കൊന്ന് അനുശ്രീനോട് സംസാരിക്കാം, ആ, എങ്ങനെയാണ് അനുശ്രീ ആ, ഈ ഇവിടെ വരെ എത്തിയത് എന്നുള്ളത്. ഹായ് അനുശ്രീ.
Hi.
ആ, അനുശ്രീ ഒന്ന് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്ന് ജസ്റ്റ് അനുശ്രീനെ കുറിച്ചൊന്ന് പറയുമോ?
Hi, I am Anusree from Chakkarakkal. ഞാൻ ബി കോം ഗ്രാജുവേറ്റഡ് ആണ്. ഞാനൊരു സ്കൂളിൽ ടീച്ചറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അനുശ്രീ അപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു അല്ലേ? അപ്പോൾ പെട്ടെന്ന് ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിലേക്ക് ഒരു ചേഞ്ച് അതെങ്ങനെയാണ്?
അതെ. ചേഞ്ച് എന്ന് വെച്ചാൽ ഞാൻ ടീച്ചറായി വർക്ക് ചെയ്യുന്നത് ഡെയിലി വേജ് വേജായിട്ടാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ എനിക്ക് പെർമനൻ്റ് ആയിട്ടൊരു ജോലി വേണമെന്ന് നോക്കി നിൽക്കുമ്പോഴാണ് പിന്നെ സോഷ്യൽ മീഡിയയ്ക്ക് മീഡിയയിൽ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഓരോ ഇങ്ങനെ ഡീറ്റെയിൽസ് കാണുന്നത്.
ആ. ഉം ഉം. ഉം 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 ഉം.
അപ്പം ഒരു ജോലി വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു.
ഉം. അന്വേഷിച്ചു. ഉം ഉം.
അപ്പോൾ എനിക്കൊരു കരിയർ ഡെവലപ്മെൻറ്റ് വേണമെന്ന് തോന്നി.
ഉം.
നല്ലൊരു സാലറി അതൊരു എക്സ്പെക്ട് ചെയ്തിട്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നതാണ്.
ഉം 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 ഉം. യെസ്, ഡെഫിനറ്റ്ലി സ്റ്റുഡൻസ് എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യുന്നവരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു പെർമനൻറ്റ് നല്ലൊരു കരിയർ ഉണ്ടാവും, നല്ല കരിയർ ഗ്രോത്ത് പെട്ടെന്ന് ആ, ഉണ്ടാവുന്ന ഒരു ഫീൽഡ് കൂടിയാണ്.
അതെ.
അതേപോലെ ഇപ്പോൾ അബ്രോഡൊക്കെ പോകണമെങ്കിൽ അല്ലേ നിങ്ങൾക്ക് ആ, അതും പോസിബിൾ ആണ് അല്ലേ?
അതും
എന്തുകൊണ്ടും നമ്മൾ അട്രാക്റ്റഡ് ആവുന്ന നല്ലൊരു ഫീൽഡ് തന്നെയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാം അല്ലേ? എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് അത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എത്ര മന്ത് ആയിരുന്നു?
ഒരു four month.
Four month. Okay okay. അപ്പം നിങ്ങൾക്ക് ബേസ് കിട്ടി അല്ലേ?
ആ, ബേസ്.
അപ്പോൾ അനുശ്രീ, ഇപ്പോൾ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യണമെന്ന് ആ, അതിൻ്റെ ഒരു ആവശ്യം എന്താ? ഇപ്പം കോഴ്സ്, സർട്ടിഫിക്കേഷൻ കോഴ്സ് നിങ്ങൾ ചെയ്തല്ലോ, അത് കഴിഞ്ഞ് ഡയറക്റ്റ് ജോബിലേക്ക് കയറാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ?
ആ, ചെയ്തു. ഞാൻ കുറേ ശ്രമിച്ചു.
ഉം ഉം
അപ്പോൾ എല്ലായിടത്തും ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ആണ്.
ഉം. ഉം. എന്തിനാണ് എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ടാവുക?
നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു ജോബിൽ വർക്ക് ചെയ്താൽ നമുക്ക് നല്ലൊരു പെർഫെക്ഷനായിട്ട് ആ ജോലി ചെയ്തെടുക്കാം.
ഉം. ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവും ജോബ് ചെയ്യുന്ന കാര്യത്തിൽ അല്ലേ?
പെർഫെക്ഷൻ ഉണ്ടാവും, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ല.
സ്റ്റാർട്ടിങ് ട്രബിൾ ഒഴിവാക്കുക, ഡെഫിനറ്റ്ലി. അപ്പം ആ, പക്ഷെ അവർ നമുക്കൊരു ചാൻസ് തരാതെ നമുക്ക് എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസ് കിട്ടുക?
അതാണ് മിക്ക കമ്പനികളും ചെയ്യുന്നത്, ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ആ ഹാ ഹാ Provide, very good, yeah yeah definitely. അപ്പോൾ ഇൻറ്റേൺഷിപ്പാണ് നമ്മളുടെ മുമ്പിലുള്ള ഒരു ആ, നമുക്കുള്ളൊരു ചാൻസ് അല്ലേ, ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനുള്ള ഒരു ചാൻസ്.
മെയിൻ യെസ്
ഓക്കെ ഓക്കെ അപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും, ബെനിഫിറ്റ്സ് അനുശ്രീയുടെ ഒപ്പീനിയനിൽ എന്തൊക്കെയാണ്?
ബെനിഫിറ്റ് നമുക്ക് ഇപ്പോൾ എൻ്റെ ഇതിൽ എന്ന് വെച്ചാൽ ഞാൻ ബി കോം ടീച്ചർ ഇപ്പോൾ ഈ കോഴ്സിലേക്ക് വന്നു.
ഉം. വന്നു.
അപ്പോൾ എനിക്ക് ഒരുപാട് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
യെസ്, ഡെഫിനറ്റ്ലി. ഏതൊരു ജോബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അല്ലെ ഹാർഡ് സ്കില്ല് പോലെ തന്നെ സോഫ്റ്റ് സ്കിൽസും ആവശ്യമാണ്.
അങ്ങനെ സ്കില്ല്
അപ്പോൾ അനുശ്രീ പറഞ്ഞു ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? നമുക്കറിയാം ഇപ്പോൾ ഒരു ഹാർഡ് സ്കില്ല് പോലെ തന്നെ അല്ലേ, ഒരു ജോബ് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്ന് പഠിക്കുന്നതിൻ്റെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു കരിയർ അറ്റ്മോസ്ഫിയർ അല്ലേ, നമ്മൾ ചെയ്യുന്ന ജോബ്, ആ ഒരു ആ, അവിടുത്തെ അറ്റ്മോസ്ഫിയർ, അവിടെയുള്ള മറ്റ് കൊളീഗ്സ്, ഇവരൊക്കെ ആയിട്ട് മിങ്കിൾ ആവുക അല്ലേ, അങ്ങനെ കുറേ സോഫ്റ്റ് സ്കിൽസ് നമുക്ക് ആവശ്യമുണ്ട്.
അതെ.
അപ്പം അനുശ്രീയുടെ അഭിപ്രായത്തിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതിലൂടെ നമുക്ക് വളരുന്ന സോഫ്റ്റ് സ്കിൽസ് ഒരു ഒന്ന് രണ്ടെണ്ണം ഒരു എക്സാമ്പിൾ ആയിട്ടൊന്ന് പറയൂ.
ഇപ്പം നമ്മൾ decision making skill, problem solving, adaptive skill, അങ്ങനെ communication skill.
Definitely. Communication skill അങ്ങനെയൊക്കെ വരും അല്ലേ? കമ്മ്യൂണിക്കേഷനൊക്കെ മസ്റ്റായിട്ടല്ലേ നമ്മൾക്ക് ഇൻറ്റേൺഷിപ്പിലൂടെ നമുക്ക് ഡെഫിനറ്റ്ലി അതൊക്കെ വളരും.
യെസ്,
പിന്നെ ഇപ്പോൾ അനുശ്രീനെ സംബന്ധിച്ചിടത്തോളം ബി കോം പറഞ്ഞ പോലെ തന്നെ അല്ലേ, ബി കോം കഴിഞ്ഞ ടീച്ചിങ് ടീച്ചിങ് കഴിഞ്ഞപ്പോൾ ഒരു അഡാപ്റ്റീവ് സ്കില്ലൊക്കെ അല്ലേ, അനുശ്രീനെ പോലെ ഒരുപാട് പേരുണ്ടാവും അല്ലേ, പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് അല്ലേ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ചൂസ് ചെയ്യുന്നുണ്ട്.
ഒരു ടീച്ചിങ് ടീ അതെ,
അപ്പോൾ അവർക്കൊക്കെ ഇൻറ്റേൺഷിപ്പ് നല്ലൊരു അല്ലേ ഓപ്ഷനാണ് അല്ലേ.
ഓപ്ഷൻ.
ആ, അപ്പം ഇപ്പോൾ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ മൈൻഡിൽ ചില കൺസെപ്റ്റ്സ് ഉണ്ടാവുമല്ലോ, എന്ത് നമുക്ക് ആ ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം ആ ഇൻറ്റേൺഷിപ്പ്. ഓക്കെ, അതായത് ആ, നമുക്കൊരു ഒരു ജോലി ചെയ്യുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടണം അല്ലേ. മുൻ നമ്മളൊരു ജോലി തന്നെയാണ് ചെയ്യുന്നതെന്നുള്ള ഫീലോട് കൂടി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് ജോലിയിൽ കിട്ടുള്ളൂ അല്ലേ, ആ ഒരു പ്രാക്ടീസ് ഇവിടെ കിട്ടുമ്പോൾ. അപ്പോൾ അനുശ്രീൻ്റെ കൺസെപ്റ്റിൽ എങ്ങനെയായിരിക്കണം അനുശ്രീ ചെയ്യുന്ന ഇൻറ്റേൺഷിപ്പ്?
ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ബേസ് ഉണ്ടെങ്കിലും ഇതുവരെ എനിക്കൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ചെയ്യാൻ പറ്റിയിട്ടില്ല, അതെ. ഉം.
അപ്പോൾ ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ അതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരാളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണം.
ഉം. ആ ഹെൽപ്പ് ചെയ്യണം, ഡെഫിനറ്റ്ലി.
അതുപോലെ തന്നെ കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് എനിക്ക് പറഞ്ഞു തരണം
ഓക്കെ ഓക്കെ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഏഹ്, ധാരണ നിങ്ങൾക്ക് എന്തായാലും വേണമല്ലോ അല്ലേ?
വേണം. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് കഴിയുമ്പോൾ ഞാനൊരു നല്ല അഡ്മിനിസ്ട്രേറ്ററായിട്ട് മാറിയിരിക്കണം,
യെസ്, മാറണം. ഓക്കെ, അപ്പോൾ ഒരു ഉം, ഞാനൊരു നല്ല ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ആണ്, എന്നെ കൊണ്ട് പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ വളർന്നിട്ടുണ്ടാവണം അല്ലേ?
ആകണം. പിന്നെ അതന്നെ
ആ ഒരു ഹാർഡ് സ്കില്ലും സോഫ്റ്റ് സ്കില്ലൊക്കെ കൃത്യമായിട്ട് വളർന്നിട്ടുണ്ടാവണം അല്ലേ? ഓക്കെ, അപ്പോൾ അനുശ്രീ ഇപ്പം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സൊക്കെ കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പൊക്കെ ഇനി ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞാൽ ജോബിൽ കയറുകയാണ് അല്ലേ?
അതെ.
അതായത് അനുശ്രീ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ആവാൻ എന്താണോ ആവശ്യം ആ റൂട്ടിലൂടെ ഇപ്പം ആ, അനുശ്രീ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അനുശ്രീയെ പോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിഞ്ഞ് ആ, അല്ല ഒരു ജോലി അന്വേഷിക്കുന്നവരും അല്ലെങ്കിൽ അതിന് വെയിറ്റ് ചെയ്യുന്നവരും ആ, എന്ത് ചെയ്യണമെന്ന് ഡൗട്ട് ആയി അല്ലേ, ഒരു കൺഫ്യൂഷൻ ആയി നിൽക്കുന്നവരും ഉണ്ടാവും. സോ അവരോട് എന്താണ് അനുശ്രീക്ക് പറയാനുള്ളത്?
നമ്മളൊരു ജോബിൽ അപ്ലൈ ചെയ്യുമ്പോൾ, ഒരു ജോബ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രോപ്പറായ ഇൻറ്റേൺഷിപ്പ് നമുക്ക് വേണം, എക്സ്പീരിയൻസ് വേണം.
ഉം. ഉം. ചെയ്യണം, അല്ലേ? എക്സ്പീരിയൻസ്, കാരണം എല്ലാവരും അല്ലേ, നമ്മൾ ഏത് കമ്പനിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അവർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിന് നമുക്ക് എക്സ്പീരിയൻസ് കിട്ടാനുള്ള ഒരു മാർഗമാണ് അല്ലേ, ഒരു ഏക മാർഗം എന്ന് പറയുന്നത് ഇന്റേൺഷിപ്പാണ് അല്ലേ?
ആണ്, ഇന്റേൺഷിപ്പാണ്.
ഡെഫിനറ്റ്ലി. അപ്പോൾ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്ന ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അതിനുള്ള കൃത്യമായ ഒരു പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കുക, ഇന്റേൺഷിപ്പ് ചെയ്യുക അല്ലേ?
Internship ചെയ്യുക.
Okay okay thank you Anusree, thank you so much.
Thank you.
Okay.